ഇ- ഇന്ന് ഉച്ചയ്ക്ക് ഒരു രണ്ട് നാൽപ്പതോടു കൂടി ലിജിയും മോൻസിയും എന്നെ ബെ- ബെൻസിയും എന്നെ വിളിച്ചറിയിക്കുന്നു, അണ്ണ അത്യാവശ്യമായി റിജിയുടെ വീട് വരെ വരണമെന്ന്. അപ്പോൾ കാര്യം അന്വേഷിച്ചപ്പോൾ അവരുടെ മകൾ വന്ന് നോക്കി അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അകത്ത് എന്തോ ഒരു സംശയം കണക്ക് തോന്നുന്നു, ആരോ തൂങ്ങി നിൽക്കുന്നതായിട്ട് തോന്നുന്നു എന്നുള്ള നിലയിൽ ഈ മകൾ എൻ്റെ സുഹൃത്തുക്കളെ തൊട്ടടുത്തവരുണ്ടായിരുന്നവരെ പറയുന്നു. അതനുസരിച്ച് നാട്ടുകാരൊക്കെ
എഡിറ്റ് ചെയ്ത് മെയിൻ സംഭവം.
അതനുസരിച്ച് നാട്ടുകാരെത്തുന്നു. ഞാനിവിടെ വന്നപ്പോൾ വാർഡ് മെമ്പർ എത്തിയിട്ടില്ല. അപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞ് ഡോർ ബ്രേക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഡോർ ബ്രേക്ക് ചെയ്ത് അകത്ത് ലിജി ഞാനും കൂടാണ് അകത്ത് കയറി നോക്കുന്നത്. അപ്പോൾ ശരിക്കും മരിച്ചെന്നുള്ളൊരു ഉറപ്പ് ആ കാണുന്നത്. അപ്പോൾ ബോഡിയുടെ കാല് തറയിൽ എത്തണമെങ്കിൽ അത്രത്തോളം സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വാർഡ് മെമ്പറും എത്തി, ഏരൂർ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികളും മറ്റും നടക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നടന്നത്.
കിട്ടിയത് വിവാഹം കഴിച്ചത്. ഇവിടെ ഉം, ഞാൻ ഈ അടുത്ത കാലത്തെങ്ങും ഒരു വലിയ വിഷയമായിട്ട് ഞാൻ ഇങ്ങോട്ടങ്ങ് വേറെ അത്യാവശ്യം വല്ലതും ഉണ്ടെങ്കിലേ വരാറുള്ളൂ. പക്ഷേ ഇവിടെ ഒരു യവൻ ഇച്ചിരി മരുന്നൊക്കെ അടിക്കുമ്പോൾ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ അന്നല്ലാതെ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് യാതൊരു കുഴപ്പമില്ലാതെ അവർ രണ്ടുപേരും നല്ല അധ്വാനം ജീവിച്ചുകൊണ്ടിരുന്നവരാ. പിന്നെ ഇത് എപ്പോഴാ എന്തോ ഒന്നും അറിയാൻ വയ്യ. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ അറിയുന്നവര് അറിഞ്ഞപ്പോ ഇനി കയറി വന്നു. അത്രയും കാര്യങ്ങളാ നമുക്ക് അറിയാവുന്നത്. ഏഹ് അതിൽ ടാപ്പിങ് അയാള് അവർ രണ്ടുപേരും ഒത്ത ട- ഒന്നിച്ച് ടാപ്പിങ്ങിന് വന്നു. ഉം. ഇപ്പൊ എല്ലാം ഒരു മാസം കൊണ്ട് മഴയൊക്കെ ആയതുകൊണ്ട് പോകാതിരിക്കുക.
പ്രശ്നമുണ്ടോയെന്ന് വെച്ചാൽ വല്ലപ്പോഴൊക്കെ ചിലപ്പോൾ പ്രശ്നം കാണും. ഒരു വീടാകുമ്പോൾ അടിപിടിയൊക്കെ കാണത്തില്ലേ? ഏ എന്ന് വിചാരിച്ച് അവർ പിന്നെ ഈ പുള്ളി പറഞ്ഞതുപോലെ അവർ സ്വയമായിട്ട് രണ്ടുപേരും തൊഴിലിന് പോകുന്നു. രണ്ടുപേർക്കും ഒരു തൊഴിലാണ്. പിന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരുടെ മക്കൾ അവരെ നോക്കുന്നു. വല്ലപ്പോഴും വരികയും പോവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇവിടെ വന്ന് എൻ്റെ മരുമോള് മൂന്ന് മണിക്കാണ് അവിടുന്ന് ഇവിടുന്ന് അവിടെ വരുന്നത്. അവരോട് വരികയും കാര്യം ചെയ്യും. ഇവിടെ അവർക്ക് പത്ത് മരമുണ്ട്, ഇതൊക്കെ വെട്ടിക്കൊടുക്കുന്ന ഇവരാ. പിന്നെ ഇത് എന്തെങ്കിലും സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ ഇന്ന് മൂന്ന് മണിക്ക് ആ അറിയുന്നത് സംഭവം
മൂന്ന് മണിക്ക് നമ്മളുണ്ട്.
അറിയുന്നത്.
കൊല്ലം ഏരൂരിലാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ് നാടിനെ ഞെടുക്കിയ സംഭവമുണ്ടായത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഏരൂർ അയിലറ ചാഴിക്കുളത്ത് റെജിവിലാസത്തിൽ അമ്പത്തിനാല് വയസ്സുള്ള റെജി ഭാര്യയായ പ്രശോഭയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തു എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് പോലീസും നാട്ടുകാരും. രണ്ടുപേരും ടാപ്പിംഗ് തൊഴിലാളികളാണ്. കുടുംബ പ്രശ്നമാകാം ഇതിലേക്ക് നയിച്ചതെന്നുള്ള പ്രാഥമിക നിഗമനമാണ് പോലീസിനുള്ളത്. ഈ സംഭവത്തിൽ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും പ്രതികരണമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിച്ചത്. സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിക്കുകയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. ഏരൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. keralathanima news, Eroor.